അങ്ങനെ രാധികയെ അന്വേഷിച്ച് പോയ വരുൺ അവളെ കാണാതെ നിരാശയോട് കൂടി വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. ഇനിയിപ്പോൾ എൻ്റെ സങ്കടം ആരോട് പറയും? ഇവിടെ ആര് എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്നില്ല. അച്ഛമ്മയായിരുന്നു എനിക്ക് എല്ലാത്തിനും ഒരു കൂട്ട്. ഇപ്പോൾ അച്ഛമ്മയും ഇത് വിശ്വസിക്കുന്നില്ല. ഇവർക്കെല്ലാം എന്ത് പറ്റി എന്നൊക്കെ അവൻ ആലോചിക്കുകയാണ്. എന്നിട്ട് അവൻ അകത്തേക്ക് കയറി വരുന്ന സമയത്ത് ഏട്ടൻ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണാൻ കേട്ടോ. ഉടൻ തന്നെ അവൻ ഏട്ടൻ്റെ അടുത്തേക്ക് പോവാൻ നിൽക്കുന്നതും അവർക്ക് തരിപ്പിൽ കയറുകയാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ. അയ്യോ എന്ത് പറ്റി എന്ന് അവൻ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും പ്രിയങ്ക അവിടെ വരികയാണ്. എന്താ ഏട്ടാ എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഒന്നുമില്ല മോളെ, അത് ഭക്ഷണം കഴിച്ചപ്പോൾ തരിപ്പിൽ കയറിയത്, കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോൾ പ്രിയങ്ക പറയുന്നത് അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഏട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് തലയിലൊക്കെ കൊട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളമൊക്കെ എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ പ്രോബ്ലം ഒന്നുമില്ലല്ലോ ഏട്ടാ, എല്ലാം ശരിയായില്ലേ? ആ എല്ലാം റെഡിയായി മോളെ, നീ പൊക്കോ എന്ന് പറയാൻ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ ഏട്ടാ, ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, തരിപ്പിൽ കയറിയാൽ അത് വലിയൊരു പ്രശ്നമാണ് എന്നൊക്കെ പറയാണ്. ഇല്ല മോളെ, ഇപ്പോൾ ഒരു പ്രോബ്ലം ഇല്ല, നീ പൊക്കോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പ്രിയങ്ക അകത്തേക്ക് പോവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് വരുൺ അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവൻ പിന്നീട് അവൻ്റെ ഏട്ടൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഏട്ടാ എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല മോനെ, എന്ന് തരിപ്പിൽ കയറിയതാണ്. പ്രിയങ്ക എല്ലാം കണ്ട് തക്ക സമയത്ത് വന്നതുകൊണ്ട് എനിക്ക് വെള്ളമൊക്കെ കുടിച്ച് റെഡിയാക്കാൻ പറ്റി എന്ന് പറയാൻ. എന്തായാലും നീ ലക്കിയാണ് മോനെ, ഇങ്ങനെ ഒരു ഭാര്യയെ തന്നെ നിനക്ക് കിട്ടിയല്ലോ. നിന്റെ മനസ്സ് പോലെ തന്നെ കാര്യങ്ങളെല്ലാം ആയത്, ദൈവം നിന്നെ അനുഗ്രഹിച്ചും നിന്റെ കൂടെ തന്നെയുണ്ട് എന്നൊക്കെ പറയാൻ അവനോട്. എല്ലാം കേൾക്കുന്ന വരുണിന് ഒട്ടും സന്തോഷമാകുന്നില്ല കേട്ടോ. കാരണം അവൻ സ്നേഹിച്ചത് ഒരിക്കലും പ്രിയങ്കയെ ആയിരുന്നില്ല, അവളുടെ ചേച്ചിയായിരുന്നു. പക്ഷെ തന്നെ ആരും ഇവിടെ മനസ്സിലാക്കുന്നുമില്ല. ഇങ്ങനെയൊക്കെ അവൻ മനസ്സിലാലോചിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഏട്ടൻ പറയുന്നുണ്ട്, എത്ര പെട്ടെന്നാണ് മോനെ അവൻ നമ്മുടെ വീട്ടിലുള്ളവരെ എല്ലാം പഠിച്ചു വെച്ചിരിക്കുന്നത്, നല്ലൊരു കുട്ടിയാണ്, അവൾ നിന്റെ ഭാഗ്യമാണ് എന്നൊക്കെ വീണ്ടും പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ വരുൺ ആകെ ഇറിറ്റേറ്റഡ് ആവുകയാണ്. ഏട്ടാ എന്ന് വരുൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, ഏട്ടൻ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ, ഞാൻ കണ്ടതും സ്നേഹിച്ചതുമുള്ള പെൺകുട്ടി ഇതല്ല എന്നൊക്കെ അവൻ പറയാൻ നിൽക്കുമ്പോഴേക്കും സൂര്യ പറയുന്നുണ്ട്, ഇന്നലെ നിനക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷെ കയ്യിൽ വന്ന് ചേർന്ന മഹാഭാഗ്യത്തെ നീ ഇല്ലാതാക്കരുത്. നീ എന്താ മോനെ ഇങ്ങനെ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, അവൾ നമ്മുടെ വീടിന്റെ ഭാഗ്യമാണ്. ഞാൻ വേദനിക്കുന്നത് പോലെ ഒരിക്കലും നിനക്ക് വേദനിക്കേണ്ടി വരില്ല. അവൾ ഒരു വാക്കുകൊണ്ട് പോലും നിന്നെ നോവിക്കില്ല. എല്ലാം കേൾക്കുന്ന വരുണ് ദേഷ്യം വരെയാണ് കേട്ടോ. അവൻ മറുത്തൊന്നും പറയാനാവാത്ത വിധം ഏട്ടന്റെ സംസാരം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് കിച്ചണിന്റെ ഡോറിന്റെ അപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു പ്രിയങ്ക. അവൾക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ സന്തോഷമാവാൻ കേട്ടോ. അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വരുൺ നീ എന്നെ സ്നേഹിച്ചേ പറ്റൂ, ഒരു ഭാര്യയായിട്ട് നീ എന്നെ അംഗീകരിച്ചേ തീരും, നിന്നെ സ്നേഹിക്കുന്ന ഓരോരുത്തരെയും ഞാൻ സ്നേഹം കൊണ്ട് എൻ്റെ കയ്യിലെടുക്കും. ഇങ്ങനെയൊക്കെ അവൾ അവിടെ നിന്നും ആലോചിക്കുന്നിടയിലാണ് കേട്ടോ അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് ശരത്തിന്റെ കോളായിരുന്നു കേട്ടോ. ആ കോള് കണ്ടതും അവൾ ആരെങ്കിലും കേട്ടോ എന്നതിലൊക്കെ എല്ലായിടത്തും എത്തി നോക്കുന്നുണ്ട്. ആരെയും കണ്ടില്ല എന്ന് കാണുമ്പോൾ അവൾക്ക് ആശ്വാസമാകുകയാണ്. അങ്ങനെ അവൾ ആ ഫോണുമായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ ശരത്ത് ഫോൺ എടുക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തായി മണവാട്ടി, ഭർത്താവിന്റെ വീട്ടിലെ ആദ്യത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ഇവിടെ എല്ലാവരും നല്ല ആളുകളാണ്, പക്ഷേ ഇവരെയൊക്കെ കയ്യിലെടുത്ത് ജീവിച്ചു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സാരമില്ല, ഞാൻ എല്ലാവരുടെയും കയ്യിലെടുക്കും. എങ്ങനെയുണ്ട് നിന്റെ ഭർത്താവ് വരുൺ, നീ കാര്യങ്ങളൊക്കെ പറഞ്ഞോ അദ്ദേഹത്തോട്, നമ്മുടെ സിനിമ എന്നാ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, പ്രൊഡ്യൂസ് ചെയ്യാൻ പോയിട്ട് കാര്യങ്ങൾ ഇതുവരെ സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെ എന്നുമല്ല ശരത്തെ കാര്യം, ഇന്നലത്തെ കാര്യങ്ങളൊന്നും പറയണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ദേ പ്രിയെ, വിവാഹത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ മാത്രമാണ് ഭാര്യയും ഭർത്താവും യഥാർത്ഥ പ്രണയം നടക്കുന്നത്. അപ്പോൾ തന്നെ നീ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിന്റെ കാര്യങ്ങൾ സാധിച്ചെടുത്തോണം. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം ശരത്തെ, ഞാൻ എന്തായാലും കാര്യങ്ങളൊക്കെ അതിൻ്റെതായ രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നീക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം നീ നോക്കിക്കോ, വരുണിനെ കൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഫിലിം പ്രൊഡ്യൂസ് ചെയ്യും. ഇങ്ങനെയൊക്കെ അവർ ശരത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൽപ്പന പിന്നിൽ നിന്ന് കാണാൻ. പക്ഷേ പ്രിയങ്കയായിട്ട് അതൊന്നും കാണാതെ വാ തോരാതെ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഞാൻ എൻ്റെ സ്വപ്നങ്ങളൊന്നും ഇപ്പോൾ മറന്നിട്ടില്ല, തൽക്കാലം അത് ഒതുങ്ങി നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. അത് കേൾക്കുമ്പോൾ ശരത് പറയും, അതെന്തായാലും നന്നായി. കല്യാണം കഴിക്കുന്ന ചില കോന്തന്മാർക്ക് ചില മാനസികാവസ്ഥയൊക്കെ ഉണ്ട്. ഭാര്യയും എപ്പോഴും അവരുടെ അടിമയായിരിക്കണം. അങ്ങനെയൊന്നും നീ ഒരിക്കലും ആവല്ലേ പ്രിയെ എന്ന് പറയാൻ. പ്രിയങ്ക പറയുന്നത്, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരാളുടെ അടിമയായി ജീവിക്കില്ല. എൻ്റെ സ്വപ്നങ്ങളൊന്നും ഞാൻ തല്ലിക്കൊഴിക്കില്ല. ഇനി മുന്നോട്ടുള്ള ഓരോ ചുവടുകളും എൻ്റെ ലക്ഷ്യം തന്നെ പ്രധാനം. ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്ത് തിരിയുമ്പോഴാണ് കൽപ്പനയെ പിന്നിൽ കാണുന്നത്. അവളെ കാണുമ്പോൾ ഒന്ന് ഷോക്കാവാണ്. കൽപ്പന ചോദിക്കുന്നത്, ആരോടായിരുന്നു ഫോൺ സംസാരിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ പ്രിയങ്ക ചോദിക്കുകയാണ്, അല്ല ഇതൊക്കെ എന്നാ തുടങ്ങിയത്, ഈ ആളുകൾ മറ്റൊരാൾ സംസാരിക്കുന്നതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന പരിപാടി? ഇത് കേൾക്കുന്നത് കൽപ്പനയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. എടീ നീ എന്തിനാ എന്നെ പഠിപ്പിക്കും? ഞാൻ ആരുടെയും ഫോൺ കോൾ ചോർത്താൻ വന്നതല്ല, ഞാൻ ഈ വീട്ടിലല്ലേ നിൽക്കുന്നത്, നീ ഇവിടെ വന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നീ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കേണ്ട. അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര വഴക്കാണ്. പ്രിയങ്കയാവട്ടെ ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കൽപ്പനയുടെ ഓരോ ചോദ്യത്തിനും മുള്ളു വെച്ചുകൊണ്ട് തന്നെ അവൾ സംസാരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് വരുണിന്റെ അമ്മ അവളെ വിളിക്കുന്നത്, ദേ വരുന്നു അമ്മ എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവാൻ. പിന്നീട് കാണിക്കുന്നത് വരുൺ റൂമിലിരുന്ന് ഓരോ ആലോചനയിലാണ്. ആ സമയത്ത് പ്രിയങ്ക വന്നിട്ട് അവനെ തോൾ തട്ടി വിളിക്കുകയാണ്. ഇത് കാണുന്ന വരുൺ ആകെ ദേഷ്യത്തോടെ, ദേ ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ തൊട്ട് വിളിക്കരുത് എന്ന്, എല്ലാ കാര്യങ്ങളും ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞതാണ് എന്ന് പറയാം കേട്ടോ വരുൺ. എന്താണിപ്പോ നടക്കുന്നത്? എൻ്റെ ഭർത്താവിനെ ഒന്ന് തൊട്ട് വിളിക്കാൻ പോലും എനിക്ക് പറ്റില്ലേ? ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്നോട് നല്ല സ്നേഹമുണ്ട്. പക്ഷേ ഭർത്താവിൽ നിന്നും ആ സ്നേഹം കിട്ടുന്നതാണല്ലോ ഏറ്റവും പ്രധാനം. എൻ്റെ അച്ഛൻ അമ്മയും എന്നെ പറഞ്ഞു പഠിപ്പിച്ചതും ഭർത്താവിനെ ഒരു ദൈവമായിട്ട് കാണുന്നതിനെ കുറിച്ചാണ്. ഇത് കേൾക്കുന്ന വരുൺ കളിയാക്കി പറയുന്നുണ്ട്, എന്നെ ദൈവമായിട്ടൊന്നും കാണണ്ട, ഞാൻ പച്ചയായൊരു മനുഷ്യനാണ്. ഇത് കേൾക്കുമ്പോൾ പ്രിയങ്ക ഒന്ന് കരയാണ്. താൻ ഇനി കരയാനും നിൽക്കണ്ട, അത് കേട്ട് ഇനി എല്ലാവരും ഇവിടേക്ക് ഓടി വരും, പിന്നീട് ആകെ ബഹളമാകും എന്നൊക്കെ പറയാണ്. അങ്ങനെ പ്രിയ കരഞ്ഞുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് വരുണിനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാധികയാണ്. രാധിക വളരെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് നന്ദൂട്ടൻ വന്നിട്ട് പറയും, ചേച്ചി വാ, അവിടെ നടക്കാവിലെ സിനിമാ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, നമുക്കത് കാണാൻ പോയാലോ ചേച്ചി? രാധിക ഇല്ല എന്ന് പറയാണ്. വാ ചേച്ചി, നമ്മുടെ നാട്ടിൽ നടന്നിട്ട് നമ്മൾ കാണാതിരിക്കുന്നത് മോശമല്ലേ? മാത്രമല്ല ഞാൻ ഇതുവരെ ഒരു ഫിലിം ഷൂട്ടിംഗ് കണ്ടിട്ടില്ല, നമുക്ക് പോയാലോ ചേച്ചി? നീ വേറെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആരുടെയെങ്കിലും കൂടെ പോ എന്ന് രാധിക പറയാണ്. വേണ്ട ചേച്ചി, എനിക്ക് ചേച്ചിയുടെ കൂടെ തന്നെ പോയാൽ മതി എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ രാധികയെ അമ്മയും കൂടി നിർബന്ധിക്കാൻ, നീ പോ മോളെ, നിൻ്റെ മനസ്സിലുള്ള ഭാരമൊക്കെ കുറച്ച് കുറഞ്ഞു കിട്ടും, ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുമ്പോൾ വലിയ ഭാരമൊക്കെ ഇറക്കി വെക്കാം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവസാനം രാധിക അമ്മയുടെയും നന്ദൂട്ടന്റെയൊക്കെ നിർബന്ധപ്രകാരം ഫിലിം ഷൂട്ടിംഗ് കാണാൻ വേണ്ടി പോവുകയാണ്. അവിടെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിലെ നായകനായി എത്തിയിരിക്കുന്ന ജീവയാണ്. ജീവ ആളുകളൊക്കെ അഭിസംബോധന ചെയ്ത് അങ്ങോട്ട് നടന്നു പോകാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ അവരുടെ കണ്ണിലെ രാധികയെ കാണുന്നത്. രാധികയെ കാണുന്നതും അവൻ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്താണ് ഇവൻ ഇങ്ങനെ നോക്കുന്നത് എന്ന നിലപാടിൽ രാധിക നോക്കുന്നുണ്ട് കേട്ടോ. അവൾ ചുറ്റും നോക്കുന്നുണ്ട്, പക്ഷേ ജീവ തന്നെ തന്നെയാണ് നോക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാവുകയാണ്. എന്തായാലും ഈ എപ്പിസോഡിലെ രാധികയ്ക്ക് പുതിയൊരു നായകൻ കൂടി വന്നിരിക്കുകയാണ് കേട്ടോ. വരുണിനപ്പുറത്ത് ജീവയും കൂടി വരികയാണ്. ഇനിയൊരു പക്ഷേ ജീവ ഇത് ശ്യാമയാണ് എന്ന് കരുതി നോക്കിയതാവുമോ എന്നൊന്നും അറിയില്ല. എന്താണെന്ന് നമുക്ക് കൂടുതൽ വരും എപ്പിസോഡുകളിൽ കാണാം.